Hi friends, Rajakumari Trivandrum Wholesale shop എന്നാണ്. ഇന്ന് നമുക്ക് 17,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന 18 ക്യാരറ്റിന്റെ അടിപൊളി കൊലുസുകൾ നമുക്ക് കണ്ടാലോ? ഈ കൊലുസുകൾക്ക് ഇഷ്ടപ്പെട്ട, നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓണം പ്രമാണിച്ച് 1.5 കിലോ ഗോൾഡാണ് രാജകുമാരി സമ്മാനമായി നൽകുന്നത്. എല്ലാ 10 പവന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഒരു ജോഡി കമ്മലോ വളയോ നെക്ലസോ സമ്മാനമായി കൂടാതെ ഗോൾഡ് മർച്ചന്റ് അസോസിയേഷന്റെ 2.25 കിലോ ഗോൾഡും സമ്മാനമായിട്ടുണ്ട്. ബമ്പർ സമ്മാനമായിട്ട് 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 1100 പേർക്ക് 1 ഗ്രാം ഗോൾഡ് കോയിനും സമ്മാനമായിട്ടുണ്ട്. ഇതെല്ലാം ഈ കാണുന്ന മോഡൽസൊക്കെ വാങ്ങുമ്പോൾ ഒരു കൂപ്പൺ കിട്ടും. കൂപ്പൺ ഞെറുക്കെടുപ്പിലൂടെയാണ് നമ്മുടെ ഈ സമ്മാനങ്ങളെല്ലാം കിട്ടുന്നത്. വന്നിട്ട് തിരുവനന്തപുരം MG റോഡിൽ പുളിമൂട് സിഗ്നലിന് അടുത്തായിട്ടാണ്. നമ്മുടെ ഷോപ്പിന്റെ എൻട്രൻസ് ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം. All India online purchase available ആണ്. 18 ക്യാരറ്റിന്റെ തന്നെ വ്യത്യസ്തമായ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക. മോഡൽസൊക്കെ കാണാനും പർച്ചേസ് ചെയ്യുവാനും നമ്മുടെ ഷോപ്പിലേക്ക് എല്ലാവരും വരിക. Okay, thank.